ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പലരും പറയുന്നതാണ് ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ നല്ലതാണ് എന്ന് നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അത് നല്ലതാണ് എന്നറിയുകയും ചെയ്യാം. പക്ഷേ നല്ലൊരു സാധനം ഓവറായാലോ, അതും പ്രശ്നമാണ്. പിന്നെ പഴം എപ്പോഴും നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഡയറക്റ്റ് ഫ്രം the plant. ഒരു മാങ്ങ ഉണ്ടാകുമ്പോൾ മാങ്ങ പഴുത്ത ഒരു മാങ്ങ പറിച്ച് അപ്പം തന്നെ തിന്നുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ സൂക്ഷിച്ച് വെച്ച് തിന്നുമ്പോഴത്തേക്ക് അതിനകത്തെ ക്വാളിറ്റി പലതും മോശമാവും. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സിനെ ജ്യൂസാക്കി നമ്മൾ കഴിക്കുന്നു. ജ്യൂസാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഗുണങ്ങളൊരു 40% കുറഞ്ഞു കഴിഞ്ഞു നമ്മൾ ഫ്രഷ് ഫ്രൂട്ട്സ് നമ്മൾ അടിച്ച് കഴിക്കുമ്പോൾ തന്നെ. പിന്നെ ഫ്രൂട്ട് ജ്യൂസിൻ്റെ ഗുണം എപ്പോഴും പല ഫ്രൂട്ട്സിനെ ഒരുമിച്ചും നട്ട്സും കൂടി ഒരുമിച്ച് വെച്ച് അടിച്ച് വെച്ച് അപ്പോൾ ഫ്രഷായിട്ട് കുടിക്കുകയാണെങ്കിൽ ഇത് പല ഫ്രൂട്ട്സിൻ്റെയും നട്ട്സിൻ്റെയും കോമ്പിനേഷനകത്ത് വരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ അഡിറ്റീവ് ഇഫക്റ്റ് വരും. 1 + 1 എന്ന് പറയുന്നത് രണ്ടല്ല, 1 + 1 ചിലപ്പോൾ 20ഓ 30ഓ ഒക്കെ ആവും. പലത് കമ്പൈൻ ചെയ്യുമ്പോഴത്തേക്ക് ഇഫക്റ്റ് ഭയങ്കരമായിട്ട് വരും. So mixed fruit juice with നട്ട്സും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ ഇടുകയാണെങ്കിൽ ശരിക്കും സ്മൂത്തി പോലെ കഴിക്കുകയാണെങ്കിൽ it is really good. പക്ഷേ ഫ്രൂട്ട്സ് തന്നെയായിട്ടൊരു ആഹാരം നമ്മൾ നല്ലതാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൂട്ട്സിനകത്ത് എപ്പോഴും മിശ്രിതമാണ്. നമ്മളതിനകത്ത് വേറെ വിഷമൊന്നും ഇല്ലെന്ന് വിചാരിക്കുക. അതിനകത്ത് ഫ്രക്ടോസും ഉണ്ട്, ഗ്ലൂക്കോസും ഉണ്ട്, ശരിക്കും സുക്രോസും ഉണ്ട്. സോ ശരിക്കും നമ്മുടെ ശരീരത്തിന് വേണ്ടുന്നത് ഗ്ലൂക്കോസാണ്. ഈ ഓവറായിട്ട് ഫ്രക്ടോസ് ചെന്ന് കഴിഞ്ഞാൽ ഇത് ലിവറിലാണ് മെറ്റബോളൈസ് ചെയ്യുന്നത്. അപ്പോൾ ലിവറിന് ഫാറ്റി ലിവറും ലിവർ ഡാമേജ് കൂടാനും ചാൻസ് ഉണ്ട്. പിന്നെ ഇന്നത്തെ കണ്ടീഷൻ നമ്മൾ ഡൈജഷൻ ശരിയല്ലാത്ത ഒരാളാണെങ്കിൽ ഓവറായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് കുടലിൽ ചെന്നിട്ട് ഫെർമെൻറ്റ് ചെയ്ത് ആൽക്കഹോൾ ഫോം ചെയ്യാനും ചാൻസ് ഉണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരം ആൽക്കഹോൾ ബ്രൂ ചെയ്യാം. കാരണം ഇത് ഒരു ഫ്രൂട്ട് രണ്ട് ഫ്രൂട്ടോ കഴിക്കുന്നതല്ല, ഓവറായിട്ട് ചിലപ്പം ഒന്ന് രാത്രിയിൽ ഫ്രൂട്ട്സ് മാത്രമേ കഴിച്ചുള്ളൂ, ഒരു ഡൈജഷൻ ഒട്ടും ശരിയല്ല. അപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇതുകൊണ്ട് ശരിക്കും അതേ ഓപ്പോസിറ്റ് ഇഫക്റ്റാണ് വരുന്നത്. അപ്പോൾ ഇതൊരു നല്ല സാധനമാണെങ്കിൽ പോലും ഈ നല്ലതിനെ ചീത്തയാക്കി ഓവറായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചീത്ത ഇഫക്റ്റ് നമുക്ക് തന്നുവെച്ചാൽ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാക്കും. അപ്പോൾ നമ്മളിന്ന് ഇപ്പോഴും ഉദ്ദേശിക്കുന്നത് നമ്മൾ ഫ്രക്ടോസിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച് കഴിയുമ്പം പെട്ടെന്ന് ഷുഗർ കൂടത്തില്ല, കുറേ കഴിയുമ്പോൾ ഷുഗർ ലെവൽ കൂടുന്നതാണ്. കാരണം ഫ്രക്ടോസ് ലിവറിൽ ചെന്ന് ഗ്ലൂക്കോസ് ആയിട്ട് ശേഷമാണ് നമുക്ക് ശരീരത്തിലെ ബ്ലഡ് ഷുഗർ പതുക്കെ കൂടാൻ തുടങ്ങുന്നത്. ഇപ്പോൾ ലോങ് ടേമിൽ രാത്രിയിലൊക്കെ ഒരു മെയിൻ നല്ലൊരു ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രൂട്ട് കഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം രാത്രി മുഴുവൻ ആ ഷുഗർ ലെവലെ മെയിൻറ്റെയിൻ ചെയ്യും. ഫ്രൂട്ട്സ് മാത്രമേ കഴിച്ചിട്ടുള്ളെങ്കിലാണ് പ്രശ്നം. കാരണം അർദ്ധരാത്രി ആകുമ്പോഴത്തേക്ക് ഷുഗർ ലെവൽ അങ്ങോട്ട് കൂടും, ലിവറിന് എക്സ്ട്രാ വർക്ക് വന്നു, ആവശ്യമില്ലാത്ത പണിയൊക്കെ ലിവർ ചെയ്ത് ലിവറിൻ്റെ എൻസൈംസൊക്കെ കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രൂട്ട്സിനെ നമ്മൾ ശരിക്കും ബാലൻസ് ചെയ്ത് കഴിക്കാൻ പഠിക്കണം. ഇപ്പം പലതരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഈ പറയുന്ന ഫ്രഷ് ഫ്രൂട്ട്സും ഇതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല. ഇനി കട്ട് ഫ്രൂട്ട്സായിട്ട് നമ്മൾ പലപ്പോഴും മേടിച്ച് കഴിക്കും. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് യാതൊന്നുമില്ല. ചുമ്മാ അതിന് ഒരു ഇതിന് വേണ്ടി ഒരു ഡെസേർട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാലും ശരിക്കും കട്ട് ചെയ്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് സകല ഗുണവും പോയി.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് ഫ്രൂട്ടും വെജിറ്റബിളും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തൊട്ട് ഓക്സിഡേഷൻ തുടങ്ങി. ഓക്സിഡേഷൻ മെക്കാനിസം ഓഫ് the vegetable fruit, അതിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന 2-3 മണിക്കൂറേ ഉള്ളൂ. അതിനു മുമ്പ് നമ്മൾ കഴിച്ചില്ലെങ്കിൽ ഈ ഫ്രൂട്ട്സോ വെജിറ്റബിളോ കഴിക്കുന്നതിനകത്ത് ശരിക്കും അത് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല. ഒരു ജങ്ക് കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതിനകത്ത് ചിലപ്പോൾ മിനറൽസൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ വേറെ പ്രത്യേകിച്ച് അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് മെയിൻലി എനിക്ക് ഫ്രൂട്ട്സ് നല്ലതാണ് എന്ന് പറഞ്ഞേച്ച് നല്ലതാണ് കൂടുതൽ കഴിക്കുന്നതിനകത്ത് മീനിങ് ഒന്നുമില്ല. പക്ഷേ എല്ലാ മീലിൻ്റെയും കൂടെ ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ശകലം ശകലം ഫ്രൂട്ട്സ് കഴിക്കുന്നത് it is good for health. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ, ലഞ്ചിൻ്റെ കൂടെ, ഡിന്നറിൻ്റെ കൂടെയൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ it is good. പക്ഷേ അധികം അധികം കഴിക്കാൻ പാടില്ല. ഒരു നോർമൽ എമൗണ്ട് ഓഫ് ഫ്രൂട്ട്സ്, ഒരു പഴമോ അല്ലെങ്കിൽ വേറെ ആപ്പിളോ വല്ലതും ആണെങ്കിൽ ഒരു അര ആപ്പിളോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ it is good. അപ്പോൾ അല്ലാതെ നമ്മളെ ഒരു കൺസെപ്റ്റ്, എനിക്കത് പലരുടെയും മനസ്സിൽ ഫ്രൂട്ട്സ് നല്ലതാണെന്നൊരു കൺസെപ്റ്റുണ്ട്. നല്ലത് തന്നെ ആയിട്ട് ഇരുന്നോട്ടെ, പക്ഷേ അത് ഓവറായി കഴിഞ്ഞാൽ അത് നേരെ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് വരും.